ഹലോ, നമസ്കാരം. ഓണമൊക്കെ എവിടെ വരെയായി എല്ലാവരുടെയും? അച്ചാറൊക്കെ ഉണ്ടാക്കിയോ? പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിയോ? ഓണത്തിൻ്റെ കായ വറുത്തോ? എന്താ നൂറ് നൂറ് ക്വസ്റ്റ്യനുകളല്ലേ. പണ്ടൊക്കെ നാട്ടിൽ നിന്ന സമയത്തെ, ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തെ എല്ലാ ദിവസവും അത്തമൊക്കെ ഇടുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ തിരുവോണ നാളിലുണ്ടല്ലോ എനിക്ക് ഞാനൊരു പത്ത് മണി രാവിലെ അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലുണ്ടല്ലോ പിന്നെ ഒരു പത്ത് പത്തരയാവും വീട്ടിൽ കയറാനായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഊര് ചുറ്റി നടക്കുമായിരുന്നോ, മാവേലിയായിരുന്നോ എന്ന്. ഏയ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അന്ന് എനിക്ക് വളരെ വിശേഷപ്പെട്ട, എല്ലാവർക്കും വിശേഷപ്പെട്ടതാണ്, പക്ഷേ എനിക്ക് കുറച്ചുകൂടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ എന്തോ ചെയ്യുമെന്ന് വെച്ചാൽ അമ്പലങ്ങളിൽ, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചെറിയ കാവുണ്ട് കേട്ടോ. ആ കാവിൽ പിന്നെ നമുക്ക് അകത്ത് കയറി വിളക്കൊക്കെ വെക്കാമായിരുന്നു. പക്ഷേ കുറച്ച് വളർന്നു കഴിയുമ്പം പിന്നെ പറ്റത്തില്ല. എന്നാലും ചെറിയ പ്രായത്തിലെല്ലാം അകത്ത് കയറി വിളക്കൊക്കെ വെക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അടുത്തൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് വയലുകളുടെയൊക്കെ നടുവിലായിട്ട് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പോയി അവിടെ കുറച്ച് വഴിപാടൊക്കെയുണ്ട്, പായസമൊക്കെ വഴിപാടായിട്ട് നടത്തി. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ ചുറ്റുവട്ടമായിട്ട് വേറെ രണ്ട് ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയും പോയി ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് എല്ലായിടവും പോയിട്ട് തിരിച്ചൊരു പത്തര ആകുമ്പോഴാണ് എൻ്റെ വീട്ടിൽ വന്ന് കയറുന്നത്. അന്നത്തെ ദിവസം എന്നെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ് കേട്ടോ. തിരുവോണ നാളിൽ ഓണാഘോഷം തുടക്കം വെക്കുന്നത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. രാവിലെ അത്തമിട്ടിട്ടാണ് കേട്ടോ ഈ പോക്ക്. അപ്പോൾ ഇങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു വീടുണ്ട്. അപ്പോൾ അവിടെ കയറി ഒന്ന് ഹാജരൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ വരുമ്പോൾ എൻ്റെ അച്ഛൻ്റെ കുടുംബ വീടുണ്ട്. അവിടെ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ഉള്ള സമയത്ത് അപ്പോൾ അവിടെ കയറിയ അമ്മൂമ്മയാണെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞ് വടിയൊക്കെ കുത്തി നടക്കുന്നൊരു അമ്മൂമ്മയാണ്. എന്നാലും ഉണ്ടല്ലോ എൻ്റെ അമ്മൂമ്മ പിന്നെ മുറ്റത്ത് തളിച്ച്, മുറ്റത്ത് ചാണകം വെച്ച് തളിച്ച് അവിടെ അമ്മൂമ്മയെ കൊണ്ട് പറ്റുന്ന രീതിക്ക് കുറച്ച് പൂവൊക്കെ അമ്മൂമ്മ കിടപ്പാവുന്നവരെയും വെച്ച് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മൂമ്മയ്ക്ക് പണ്ട് അമ്മൂമ്മമാർക്കൊക്കെ അമ്മൂമ്മയും അപ്പൂപ്പനും ഉള്ളവർക്കൊക്കെ ഈ പൊയിലയൊക്കെ കൊടുക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ ഓണനാളിൽ. അപ്പോൾ അങ്ങനെ കൊടുക്കും. അപ്പോൾ അമ്മൂമ്മ പഴമൊക്കെ എടുത്തു തരും. അപ്പോൾ അമ്മൂമ്മ രാവിലെ ഉണ്ടല്ലോ കുളിച്ച് സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് മുണ്ട് മുണ്ട് നേരിയതൊക്കെയാണ് കേട്ടോ അതാ. അപ്പോൾ അങ്ങനെ സുന്ദരിയായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ടാണെങ്കിലുണ്ടല്ലോ നമ്മളോട് കഥയൊക്കെ പറയണം. നമ്മൾ നമ്മൾ പെട്ടെന്നങ്ങ് അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് പോരുന്ന അമ്മൂമ്മയ്ക്ക് ഇഷ്ടമല്ല. കുറച്ച് നീ നില്ല് നീ നില്ല് എന്ന് പറയും. ഈ പോയിട്ട് നീ എവിടെയൊക്കെ പോയി, അമ്പലത്തിൽ പോയോ, ആരെയൊക്കെ കണ്ട്, എങ്ങനെയാണ് നാട്ടിലൊക്കെ ആൾക്കാരുണ്ടോ റോഡിലൊക്കെ? കാരണം അമ്മൂമ്മയ്ക്ക് അങ്ങനെ തോനെ ദൂരോട്ടൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അമ്മൂമ്മയുടെയൊക്കെ അടുത്തിരുന്നിട്ട് എന്തോ എന്ന് വെച്ചാലുണ്ടല്ലോ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ കഴിഞ്ഞ് കയറി വരും. വീട്ടിൽ വന്നിട്ട് ഊണൊക്കെ കഴിക്കും. അപ്പോൾ അങ്ങനെയാണ് അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഓണപ്പരിപാടികൾ ഓണത്തിൻ്റെ ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ വീട്ടിൽ പോവും. പിന്നെ അവിടെയാണ് ഓണാഘോഷം. പിന്നെ പിറ്റേന്നോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ ആയിരിക്കും ചിലപ്പോൾ വീട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന വഴിക്കുണ്ടല്ലോ റോഡിലൊക്കെ ഉറിയടിയൊക്കെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഓണപ്പരിപാടികളൊക്കെ കാണാൻ പറ്റും ബസ്സിൽ ഇരുന്നുകൊണ്ട്, പിന്നെ റോഡിൽ ഇറങ്ങി നടക്കുമ്പോഴായാലും. അപ്പോൾ അതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷത്തിൻ്റെ കാര്യങ്ങൾ. ഇപ്പോൾ ഉണ്ടല്ലോ ഇതൊക്കെ നമുക്ക് വളരെയധികം നഷ്ടമാവുന്നു. അത് മനസ്സിന് വളരെയധികം വേദന ഉണ്ടാക്കുന്നൊരു കാര്യവും കൂടെ ആയി മാറുന്നുണ്ട് കേട്ടോ. നമുക്ക് നാട്ടിൽ ആഘോഷം ഒന്നും പറ്റുന്നില്ല. നമ്മളിങ്ങനെ എന്താണ് പ്രവാസ ജീവിതം ആയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഒറ്റപ്പെടുന്നു എന്നൊരു രീതി. പണ്ടാണെങ്കിൽ എൻ്റെ വീട്ടിൽ നല്ല കൃഷിയുണ്ടായിരുന്നു. അപ്പം നെൽകൃഷി ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനാണെങ്കിൽ പിന്നെന്താ വീട്ടിലേക്ക് വേണ്ട ഒരുമാതിരി ഐറ്റം എല്ലാം കൃഷി ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ തന്നെ പിന്നെ വാഴക്കൊല കാണും. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്ന് വറക്കുന്നത് അതൊരു പ്രത്യേക ചടങ്ങാണ്, അതൊരു സന്തോഷമാണ്. അപ്പോൾ ഇത് തൊലി പൊളിച്ചു കൊടുക്കുന്നത് കയ്യിലൊക്കെ കറ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കും ഓണമാകുമ്പോൾ. അപ്പോൾ അതും ഒരു നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടിങ്ങനെ അത് പോകുന്ന വഴിക്കും വരുന്ന വഴിക്കുമൊക്കെ അത് ഓരോന്നോരോന്ന് എടുത്തുകൊണ്ട് പോയി കഴിക്കുന്നതും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ പിന്നെ നമ്മൾ ഈ ഓണമാകുമ്പം നമ്മുടെ വയലിൽ തന്നെ ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാൻ പോകുന്നത്, ഇഞ്ചി എടുക്കാൻ പോകുന്നതും ഇല വെട്ടാൻ പോകുന്നതും കുറച്ച് ദൂരെയായിട്ടാണ് കേട്ടോ വയലൊക്കെ വരുന്നത്. അപ്പോൾ ഉണ്ടല്ലോ അതൊക്കെ ഇങ്ങനെ ഭയങ്കര ഓർമ്മയിലിങ്ങനെ ഭയങ്കരമായിട്ട് വല്ലായ്മയാണ് നമുക്കിത് ഇപ്പോൾ അതൊന്നും പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ എൻ്റെ അനിയത്തിയുടെ കുട്ടികളാണ് കേട്ടോ. അവൾ ഏതാണ്ട് വെള്ളത്തിൽ കൂടെ മാത്രം പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മളായാലും സ്കൂളിലൊക്കെ പോയ സമയത്തെ റോഡിൽ നനവില്ലാത്തടത്തൂടെ പോകത്തില്ല, വെള്ളം കിടക്കുന്ന എവിടാണോ അതീ ചവിട്ടിക്കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ ഇവരുണ്ടല്ലോ ടിൻസാണ്. എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്ത് തരുന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. നാട്ടിലെ കാര്യങ്ങളൊക്കെ കൂടെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെ എടുത്തിടുന്നതാണ്. എൻ്റെ ഓണത്തിൻ്റെ കുറച്ച് നല്ല ഓർമ്മകളാണ് കേട്ടോ ഞാനിവിടെ പങ്കുവച്ചത്. നിങ്ങൾക്കും കാണില്ലേ ഇതേപോലെ നല്ല ഓർമ്മകളൊക്കെ? അപ്പോൾ ഇന്ന് നിർത്തുകയാണ് കേട്ടോ. ഹാപ്പി ഓണം.